എല്ലാവർക്കും ലക്ഷ്യയിലേക്ക് സ്വാഗതം. NABARD expansion, National Bank for Agriculture and Rural Development. National Bank for Agriculture and Rural Development ആണ് നബാർഡിന്റെ എക്സ്പാൻഷൻ. ചോദിക്കാം, National Bank for Agriculture and Rural Development. NABARD Act വന്നത് 1981-ലാണ്. 5 ഇയർ പ്ലാൻ നമ്മൾ പഠിച്ചതാണ്. നബാർഡ് ആക്ട് വരുന്നത് 1981-ൽ. എന്നാൽ നബാർഡ് നിലവിൽ വരുന്നത് 82 ജൂലൈ 12. ഈ അടുത്ത് നടന്ന പരീക്ഷയ്ക്കും ചോദിച്ചു. നബാർഡ് നിലവിൽ വന്ന ഡേറ്റ് 82 ജൂലൈ 12. നബാർഡ് ആക്ട് 81-ൽ, നബാർഡ് നിലവിൽ വരുന്നത് 82-ൽ. നബാർഡ് ആക്ട് 81-ൽ, നബാർഡ് വരുന്നത് 82 ജൂലൈ 12. നബാർഡിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് മുംബൈ ആണ് കേട്ടോ. നബാർഡിന്റെ ആസ്ഥാനം മുംബൈ ആണ്. നബാർഡല്ല, ഒട്ടുമിക്ക ധനകാര്യ സ്ഥാപനങ്ങളുടെ ആസ്ഥാനം മുംബൈ ആണ്. RBI, SBI, Axis Bank, HDFC, ICICI എല്ലാം മുംബൈ തന്നെയാണ്. നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ തന്നെയാണ്. കേരളത്തിൽ നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേരളത്തിൽ നബാർഡിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത്. നോക്കേടാ, നബാർഡിന്റെ രൂപീകരണ മൂലധനം 100 കോടിയാണ്. നബാർഡിൻ രൂപീകരിച്ചപ്പോഴുള്ള മൂലധനം 100 കോടി. ഇതിൽ 50 കോടി RBIയും 50 കോടി ഗവൺമെന്റുമാണ്. 50 കോടി RBIയും 50 കോടി സെൻട്രൽ ഗവൺമെന്റും. ഈ 100 കോടിയിൽ 50 കോടി കേന്ദ്ര ഗവൺമെന്റും 50 കോടി റിസർവ് ബാങ്കിന്റെ വിഹിതമാണ്. പിടികിട്ടുവേ? ഇനി എന്താണ് നബാർഡ് എന്ന് ചോദിച്ചാൽ കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ബാങ്കാണ് നബാർഡ്. കണ്ടാ, കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ബാങ്കാണ് ഏത്? നബാർഡ്. ഇപ്പോഴും ചോദിച്ചതേ ഉള്ളൂ. അതുപോലെ ഗ്രാമവികസനത്തിന് ഫണ്ട് അനുവദിക്കുന്ന ബാങ്ക് എന്ന് ചോദിച്ചാലും നബാർഡ്. കൃഷിക്കും ഗ്രാമവികസനത്തിന് വേണ്ടിയുള്ള ബാങ്ക്, ഗ്രാമവികസനത്തിന് ഫണ്ട് അനുവദിക്കുന്ന ബാങ്ക്, സ്വയം സഹായ സംഘങ്ങൾക്ക് ധനസഹായം നൽകുന്ന ബാങ്ക്. സ്വയം സഹായ സംഘങ്ങളുണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ, ഒരുപാട് സ്വയം സഹായ സംഘങ്ങളുണ്ട്, അവർക്കൊക്കെ ധനസഹായം നൽകുന്ന ബാങ്ക്. 1998 മെയ് 17-ന് കേരളത്തിൽ നടപ്പിലാക്കിയ കുടുംബശ്രീ പദ്ധതിക്ക് ധനസഹായം നൽകുന്ന ബാങ്ക് ഏതാണ്? നബാർഡാണ്. നല്ലൊരു ചോദ്യമാണ്. കുടുംബശ്രീ പദ്ധതിക്ക് സഹായം നൽകുന്ന ബാങ്ക് ഏത്? നബാർഡ്. ഗ്രാമീണ ബാങ്കുകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് ആര്? നബാർഡ്. ഗ്രാമീണ ബാങ്കുകളുടെ നിയന്ത്രകൻ ആര്? നബാർഡ്. ഇനി ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നബാർഡ് രൂപീകരിച്ചത്. ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നബാർഡ് രൂപീകരിച്ചത്. പിടികിട്ടേ? അപ്പൊ കൃഷിക്കും ഗ്രാമവികസനത്തിന് വേണ്ടിയാണ് നബാർഡ്. അതുപോലെ ഗ്രാമവികസനത്തിന് ഫണ്ട് അനുവദിക്കുന്ന ബാങ്ക് നബാർഡ്. സ്വയം സഹായ സംഘങ്ങൾക്ക് ധനസഹായം നൽകുന്ന ബാങ്ക് നബാർഡ്. 1998 മെയ് 17-ന് കേരളത്തിൽ നടപ്പിലാക്കിയ കുടുംബശ്രീ പദ്ധതിക്ക് ധനസഹായം നൽകുന്ന ബാങ്ക് നബാർഡ്. അതുപോലെ ഗ്രാമീണ ബാങ്കുകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡ്. അപ്പൊ നബാർഡ് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഈ ശിവരാമൻ കമ്മിറ്റിക്ക് ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചതാണ് ശിവരാമൻ കമ്മിറ്റിയൊക്കെ. അപ്പൊ നബാർഡ് വളരെ എളുപ്പമാണ്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈ ആണ്. ആക്ട് 81, നിലവിൽ വന്നത് 82. ആസ്ഥാനം പറഞ്ഞു. ഇനി ആ സ്ഥാപക മൂലധനം 100 കോടി, അതിൽ 50 കോടി RBI, 50 കോടി കേന്ദ്ര ഗവൺമെന്റ്. ഇനി കൃഷിക്കും ഗ്രാമവികസനത്തിന് വേണ്ടിയുള്ള ബാങ്കാണ്. ഗ്രാമവികസനത്തിന് ഫണ്ട് കൊടുക്കുന്ന ബാങ്കാണ്. കുടുംബശ്രീക്ക് ഫണ്ട് കൊടുക്കുന്ന ബാങ്കാണ്. ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നബാർഡ് നിലവിൽ വന്നത്. National Bank for Agriculture and Rural Development ആണ് ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെയാണ്. നബാർഡ് വളരെ എളുപ്പമാണ്, കുറച്ച് ഫാക്ട് പഠിച്ചാൽ മതി. സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്, സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് ഈ നബാർഡ് എന്ന് പറയുന്നത്.